രോഗശാന്തി ആന്തരിക സൗഖ്യത്തിലൂടെ. ഫാ. വർഗീസ് കരിപ്പേരി. പൈശാചിക ശൈലി. മനുഷ്യനെ പിശാചിനെ പോലെ അധപതിക്കുവാൻ സാധിക്കും. തനിക്ക് ലഭിച്ചിരിക്കുന്ന ദൈവദത്തമായ കഴിവുകൾ മനുഷ്യൻ ദുരുപയോഗിക്കുമ്പോഴാണ് പൈശാചിക ശൈലി സ്വന്തമാക്കുന്നത്. ദൈവവചനത്തിലൂടെ ക്രിസ്തുനാഥൻ ഇതിനുദാഹരണം പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൽ നിന്നാണ്. വിശുദ്ധ യോഹന്നാൻ 8:44 എന്ന് യഹൂദരെ നോക്കിക്കൊണ്ട് ധൈര്യമായി തന്നെ യേശു പറഞ്ഞു. അതിന് കാരണവും അവിടുന്ന് വ്യക്തമാക്കുന്നുണ്ട്. യേശുവിനെ കൊല്ലുക എന്ന ലക്ഷ്യത്തോടു കൂടി വന്ന അവർക്ക് കൊലപാതക ചൈതന്യം പിശാചല്ലാതെ ആരാണ് നൽകുക? സ്വാതന്ത്ര്യ മനുഷ്യനെ പിശാചിനെ പിതാവായി സ്വീകരിക്കാൻ സാധിക്കുന്നതാണ്. പിശാചിനെ പിതാവായി സ്വീകരിക്കാൻ തയ്യാറാകുന്നവനെ ജീവശക്തിയായി തൻ്റെ അരൂപിയെ നൽകുവാൻ പിശാച് തയ്യാറാകുന്നു. അതാണ് അശുദ്ധാരൂപി. അശുദ്ധാരൂപി ഒരു വ്യക്തിയെ തളർച്ചയിലേക്കും തകർച്ചയിലേക്കും നയിച്ചുകൊണ്ടിരിക്കും. ലോകത്തിലുള്ള ഒരു വ്യക്തിയെയും ഒരു വസ്തുവിനെയും നന്മയായിട്ട് കാണുവാൻ സാധിക്കാതെ തിന്മയായിട്ട് മാത്രം കാണും. എല്ലാം തനിക്കെതിരായി പ്രവർത്തിക്കുന്നു എന്ന തോന്നൽ രൂഢമൂലമാവുകയും ചെയ്യും. ആ മനുഷ്യൻ്റെ ജീവിതത്തെ പരാതിപ്പെട്ടിയോട് തുലനം ചെയ്യാം. എപ്പോഴും എല്ലാത്തിനെയും കുറിച്ച് പരാതിപ്പെടുന്ന സ്വഭാവം പ്രബലപ്പെടുകയും ചെയ്യുന്നു. തുടർന്ന് അസ്വസ്ഥത കൂടപ്പിറപ്പായി സഹവാസം തുടങ്ങുന്നു. ഒരു മനുഷ്യനെ തീരാ രോഗത്തിലേക്ക് നയിക്കുവാൻ ഈ ശൈലിക്ക് സാധിക്കുന്നു. പൈശാചിക ശൈലിയിൽ വെറുപ്പ് അടിസ്ഥാന സ്വഭാവമായി നിലനിൽക്കുന്നു. മാനുഷിക ശൈലി. മനുഷ്യനിൽ നിന്ന് ജനിക്കുന്ന മനുഷ്യൻ സ്വാഭാവികമായും മനുഷ്യനെ പോലെ പെരുമാറുന്നു. ബുദ്ധിയുള്ള മൃഗമാണ് മനുഷ്യൻ എന്ന് തത്വചിന്തകനായ അരിസ്റ്റോട്ടിൽ പറയുന്നു. മൃഗലോകത്തിലെ സ്വഭാവ സവിശേഷതകളെല്ലാം മനുഷ്യലോകത്തിലും കാണാവുന്നതാണ്. മനുഷ്യൻ സ്വാഭാവികമായി സ്നേഹിക്കുന്നവരെ സ്നേഹിക്കും, വെറുക്കുന്നവരെ വെറുക്കും. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്കെന്ത് പ്രതിഫലമാണ് ലഭിക്കുക? ചുങ്കക്കാർ പോലും അതുതന്നെ ചെയ്യുന്നില്ലേ? വിശുദ്ധ മത്തായി 5:46. സ്വാതന്ത്ര്യമുപയോഗിച്ച് മനുഷ്യനെ മാത്രം പിതാവായി കണക്കാക്കുന്ന വ്യക്തി മാനുഷിക ശൈലിയിൽ ചിന്തിക്കുന്നു. മനുഷ്യപിതാവ് നൽകുന്ന ജീവശക്തി മനുഷ്യാരൂപിയാണ്. മാനുഷിക മണ്ഡലത്തിൽ വ്യാപരിക്കുന്ന വ്യക്തിയിൽ വെറുപ്പും സ്നേഹവും ഇടകലർന്ന് കാണപ്പെടുന്നു. തന്നെ സ്നേഹിക്കുന്നവരോട് പ്രതിസ്നേഹം പ്രകടിപ്പിക്കുവാനും വെറുക്കുന്നവരോട് അതേ വെറുപ്പോടുകൂടി പ്രതികരിക്കുവാനും മനുഷ്യൻ തയ്യാറാകുന്നു. സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ സന്തോഷവും വെറുപ്പ് പ്രകടിപ്പിക്കുമ്പോൾ അസ്വസ്ഥതയും ജനിക്കുന്നു. പരാതികൾക്ക് കുറവുണ്ടെങ്കിലും ക്ഷയാത്മകതയും രോഗാവസ്ഥയും മാനുഷിക മണ്ഡലത്തിലും നിലനിൽക്കുന്നു.
ദൈവിക ശൈലി. ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ തൻ്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ദൈവത്തെ പിതാവായി അംഗീകരിക്കുന്നു. ദൈവത്തെ പിതാവായി മനുഷ്യൻ്റെ ബോധമനസ്സ് അംഗീകരിക്കുമ്പോൾ ദൈവം തൻ്റെ അരൂപിയെ, അതായത് പരിശുദ്ധാരൂപിയെ ജീവശക്തിയായി മനുഷ്യന് നൽകുന്നു. റോമ 8:14. താൻ സൃഷ്ടിച്ചതെല്ലാം നന്മയ്ക്കായി കണ്ട ദൈവത്തിൻ്റെ അതേ ശൈലിയിൽ ചിന്തിക്കുവാനും പ്രവർത്തിക്കാനുള്ള സ്ഥിതിവിശേഷണമാണ് പരിശുദ്ധാരൂപി ഒരു മനുഷ്യന് നൽകുന്നത്. ദൈവം സ്നേഹമാകുന്നു. 1 യോഹന്നാൻ 4:8. സ്നേഹം തന്നെയായ ദൈവത്തിനെ സ്നേഹിക്കാനേ കഴിയൂ. പ്രകാശം പരത്തുന്ന സൂര്യനെ ഇരുട്ട് എന്താണെന്നറിയില്ല. കാരണം സൂര്യൻ പ്രകാശം മാത്രമാണ്. ദൈവത്തിനെ സ്നേഹിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂവെങ്കിലും ദൈവിക ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ സ്വാതന്ത്ര്യമെന്ന മഹാദാനം നൽകിയിരിക്കുന്നതുകൊണ്ടും പരിമിതികൾ ഉള്ളതുകൊണ്ടും സ്നേഹവും വെറുപ്പും ഇടകലർന്നു വരാം. ദൈവാരൂപി മനുഷ്യനെ ദൈവിക ശക്തി നൽകിക്കൊണ്ട് ക്ഷമിക്കുന്ന സ്നേഹത്തിലൂടെ യഥാർത്ഥ സന്തോഷം ആസ്വദിക്കുവാൻ അവനെ പ്രാപ്തനാക്കുന്നു. ഈശോ തന്നെ പറഞ്ഞു, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായി തീരും. വിശുദ്ധ മത്തായി 5:44 മുതൽ 45 വരെയുള്ള വാക്യങ്ങൾ. ക്ഷമിക്കുന്ന സ്നേഹത്തിലൂടെ സ്വർഗീയ പിതാവിൻ്റെ മക്കളായി തീർന്ന് സ്വർഗീയ സന്തോഷത്തിലേക്ക് നമ്മൾ കടന്നു വരുന്നു. ദൈവിക മണ്ഡലത്തിൽ വ്യാപരിക്കുന്നവർക്ക്, ദൈവിക ശൈലി സ്വന്തമാക്കുന്നവർക്ക് പരാതികളുണ്ടായിരിക്കുകയില്ല. എല്ലാത്തിലും നന്മ കാണാൻ അവർ പ്രാപ്തരാകുന്നു. നിർമ്മല ഹൃദയർക്ക് എല്ലാം നിർമ്മലമാണ്. തീത്തോസ് 1:15. അവർ കഴുകന്മാരെ പോലെ ശക്തി പ്രാപിച്ച് ചിറകടിച്ചുയരും. ഏശയ്യാ 40:31. ഈ ദൈവിക ശൈലി സ്വന്തമാക്കുന്നവർ രോഗവിമുക്തരാകുന്നു. ആരോഗ്യമുള്ളവരായി പുതുചൈതന്യം വീണ്ടെടുക്കുന്നു.